അമ്മ, ഞാൻ ഇത്ര നേരം സംസാരിച്ചത് മര്യാദയ്ക്കാണ്. മനുഷ്യന് വില കളയാൻ വേണ്ടിട്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്തു കൂട്ടിയിട്ട്.
ഒരു കച്ചവടം എന്ന് പറയുമ്പോൾ സംസാരിക്കുമല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അപ്പോ നിങ്ങൾക്ക് വലിയ മോശമില്ലാത്ത രീതിയിൽ എത്ര രൂപ വേണമെന്ന് പറഞ്ഞാൽ മതി.
അങ്ങനെ അവസാനം ജപ്തി നോട്ടീസും വന്നു. ഇനിയിപ്പോ എന്താ ചെയ്യാ?
നിങ്ങൾ 2 വർഷത്തിനെങ്കിലും അവധി ചോദിച്ചുകൂടായിരുന്നോ എന്തെങ്കിലും പറഞ്ഞിട്ട്? അന്നാ തൽക്കാലം ഇപ്പൊ എന്തെങ്കിലും ചെയ്യായിരുന്നു നമുക്ക്.
2 വർഷമോ? 2 മാസം ചോദിച്ചിട്ട് മുമ്പ് സമയം തന്നിട്ടില്ല. ഞങ്ങൾക്കൊരു 10-20 ദിവസത്തിനുള്ളിൽ എന്തായാലും പൈസ നമുക്ക് അടയ്ക്കുക തന്നെ വേണം. ഇല്ലെങ്കിൽ നമ്മുടെ വീട് പോകും.
വീട് പോകുകയെ? എന്താ സുഖമായിട്ട് നിങ്ങളീ പറയുന്നത്? നമുക്ക് ആകപ്പാടെ വീടേ ഉള്ളൂ. 2 മക്കളെ പഠിപ്പിക്കാനും കല്യാണം കഴിച്ചു കൊടുക്കാനും വാങ്ങിയ കടവാ. ഇത്രയ്ക്കൊന്നും വേണ്ടായിരുന്നു.
അതല്ലേ വഞ്ചേ, നമ്മളെന്ത് കഷ്ടപ്പെട്ടാലും നമ്മുടെ മക്കൾ നന്നായി ജീവിക്കണം. അതല്ലേ നമ്മൾ ആഗ്രഹിച്ചുള്ളൂ.
അവര് നന്നായി ജീവിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ അവസ്ഥ എന്തായി? 2 മക്കളെയും പഠിപ്പിച്ചു, ജോലി വാങ്ങിക്കൊടുത്തു, നല്ല നില കല്യാണം കഴിച്ചു കൊടുത്തു. അന്ന് അച്ഛനും അമ്മയ്ക്കും വീട് ലോണിലാണ്. അവരെന്ത് ചെയ്യണോ? അങ്ങനെ വല്ല ചോദ്യം ഉണ്ടോ? ഇതുവരെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങോട്ട് കൊടുക്കലാണ്ട് അവിടുന്ന് 5 വയസ്സ് ആരും ഇങ്ങോട്ട് തന്നിട്ടുണ്ടോ?
അവര് കല്യാണം കഴിഞ്ഞ് പോയ കുട്ടികളല്ലേ, അവരാണ് നമ്മൾ കടം പറ്റുന്നത്. അവരെ ബുദ്ധിമുട്ടിക്കാൻ പറ്റുമോ?
അവരെ ബുദ്ധിമുട്ടിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. നമ്മുടെ 2 മക്കൾക്ക് നല്ല ജോലിയുള്ളതല്ലേ. കടമായിട്ട് രണ്ടാളും കുറേശ്ശെ എന്തെങ്കിലും തന്നു കഴിഞ്ഞാൽ അത് തൽക്കാലം ബാങ്കിൽ കൊണ്ട് കെട്ടാലോ, വീട് ജപ്തി ചെയ്ത് പോകില്ലാലോ. നമ്മുടെ മക്കളല്ലേ സുധേട്ടാ, കുറച്ച് കുറച്ച് നമുക്ക് കൊടുത്ത് കണ്ട് കടം വീട്ടാലോ.
എന്നാ പിന്നെ നമുക്ക് ചോദിച്ചു നോക്കല്ലേ. ഈ 15 ലക്ഷം ഉറുപ്പിയെ നമുക്കല്ലേ വലിയ പൈസ, അവർക്കൊരു വലുതൊന്നുമല്ല. എങ്ങനെയെങ്കിലും ജപ്തി ഒന്ന് ഒഴിഞ്ഞു കിട്ടിയാൽ മതി.
നമ്മുടെ മക്കളല്ലേ, നമ്മുടെ വിഷമം അവർക്ക് പറഞ്ഞാൽ മനസ്സിലാകാതിരിക്കുവോ? അവരെന്തായാലും തരും സുധേട്ടാ.
മക്കളെ അറിയിക്കണ്ട പറഞ്ഞിരുന്നതാ. പക്ഷെ ഈ അവസ്ഥ ഞങ്ങൾക്ക് ഒരാളും കടം തരില്ല. നീ പിള്ളേരെ ഒന്ന് വിളിക്ക്.
വേറെ എന്ത് ചെയ്യാനാ, അവരെയും കൂടെ വിഷമിപ്പിക്കാൻ വേണ്ടിട്ട്.
ജപ്തി ഭീഷണിയോ? എന്താ നീ പറയുന്നത്? വീട് ജപ്തി ചെയ്യാൻ പോവുക? അതിന് നോട്ടീസ് ഒക്കെ വന്നോ?
ജപ്തി നോട്ടീസ് വന്നിട്ട് 2 ആഴ്ചയായി. നിങ്ങളോട് പറയണ്ടെന്ന് പറഞ്ഞിട്ടാ. അച്ഛൻ ഒരുപാട് സ്ഥലങ്ങളിൽ പൈസ ചോദിച്ചു, ആര് തരാനാ? എല്ലാവർക്കും നമ്മുടെ അവസ്ഥ അറിയുന്നതല്ലേ. അച്ഛൻ കുറേ പ്രാവശ്യം ബാങ്കിലേക്ക് പോയി, കുറച്ചെങ്കിലും അവധി തരുമോ അവധി തരുമോ ചോദിക്കാൻ വേണ്ടിയിട്ട്. അവര് പറയാ ഒരു 20 ദിവസത്തിനുള്ളിൽ പൈസ കെട്ടണം, അല്ലെങ്കിൽ വീട് കൊണ്ടുപോകുന്ന തന്നെയാണ് പറയുന്നത്. അപ്പൊ കുറച്ചെങ്കിലും പൈസ കെട്ടിക്കഴിഞ്ഞാൽ ജപ്തിന്ന് ഒഴിവായി കിട്ടുമായിരുന്നു.
ഷോ, എന്തൊരു കഷ്ടകാലാ നോക്കണേ. ഇല്ലേ തന്നെ ഇവിടുത്തെ അമ്മായിമ്മ വലിയ രാജ്ഞിയാണ് കൊണ്ടാ നടക്കുന്നത്. എന്നെ വലിയ ബഹുമാനമൊന്നുമില്ല. ഇനിയിപ്പോ വീട് കൂടി ജപ്തിയിൽ പോയി ഞാൻ വീടുമില്ല ഒന്നുമില്ലാത്ത സ്ഥലത്താണെന്ന് അറിഞ്ഞെങ്കിൽ എന്റെ ദൈവമേ, എനിക്ക് 5 പൈസന്റെ വില ഇവിടെ ഉണ്ടായില്ല. അല്ലെങ്കിൽ എന്തിനാണ് ഇങ്ങനെ നാണം കെടുത്താനായി നടക്കുന്നത്? എന്തെങ്കിലും ചെയ്തിട്ട് നിങ്ങൾക്കെന്നത് തീർത്തൂടായിരുന്നോ? ഈ ലാസ്റ്റ് മൊമെന്റ് വരെ വെക്കണോ? പണിയെടുക്കുമ്പോ കുറച്ച് കുറച്ച് പൈസ ഇതിനും കൂടി മാറ്റി വെച്ചൂടെ? ഇതിപ്പോ മനുഷ്യനെ സമാധാനം കളയാൻ വേണ്ടി വിളിച്ച്.
നീ എന്താ മോളെ ഇങ്ങനെ പറയുന്നത്? ഞങ്ങൾക്ക് എത്ര ശമ്പളം ഉണ്ടെന്ന് പറഞ്ഞിട്ടാ ഞാൻ വീട്ടു ജോലിക്കല്ലേ പോകുന്നത്? അച്ഛനാണെങ്കിൽ സെക്യൂരിറ്റി പണിക്കും. ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുകയാണെങ്കിൽ നിങ്ങളെ കാല് പിടിക്കാൻ പറ്റുമോ?
നിങ്ങൾക്കൊക്കെ വേണ്ടി വാങ്ങിച്ച കടമല്ലേ, നിങ്ങൾ പഠിപ്പിക്കാനും ജോലിയാക്കി തരാനും കല്യാണം കഴിച്ചു കൊടുക്കാനൊക്കെ. അല്ലാണ്ട് ഞങ്ങൾക്ക് എന്ത് ചെലവാണ്ടായിരുന്നത്? നീ എന്താ ഒന്നും മനസ്സിലാക്കാണ്ട് പറയുന്നത്?
അമ്മ വെറുതെ വേണ്ടാത്ത കണക്കൊന്നും എന്നെ ബോധിപ്പിക്കാൻ നിൽക്കണ്ട. ഇതൊക്കെ അവളോട് ചെന്ന് പറയും. അല്ലെങ്കിലും എനിക്ക് വേണ്ടി ചെലവാക്കിയ വകയിലേ നിങ്ങൾക്ക് ഒരു രൂപ കടം ഉണ്ടായിട്ടില്ല. എന്റെ കല്യാണത്തിനാണെങ്കിലും ജോലി സമയത്താണെങ്കിലും ഉണ്ടായിരുന്ന സ്ഥലം വിൽക്കുക ചെയ്തത്. പിന്നെ കുറച്ച് ആഭരണങ്ങൾ വിറ്റു. അതുവഴി കടമൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. പിന്നെ അവളുടെ കാര്യത്തിനും അവളുടെ കല്യാണവും അതും ഇതൊക്കെ പറഞ്ഞിട്ടൊക്കെയല്ലേ നിങ്ങൾക്ക് ചെലവുണ്ടായത്. അതിനല്ലേ വീട് പണയം വെക്കും വിൽക്കുകയൊക്കെ ചെയ്യേണ്ട അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് ഈ കണക്ക് മുഴുവൻ അവളെ ബോധിപ്പിക്കും.
അയ്യോ മോളെ, ഞാൻ കണക്ക് പറഞ്ഞതല്ല. ഞാനും നിന്റെ അച്ഛനൊന്നും വലിയ വലിയ ജോലിയുള്ള ആൾക്കാരല്ലല്ലോ. എന്നിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തില്ലേ? മോള് കടമായിട്ട് തന്നാ മതി, കുറച്ച് അവളോടും ചോദിക്കാം.
അമ്മ, ഞാൻ ഇത്ര നേരം സംസാരിച്ചത് മര്യാദയ്ക്കാണ്. മനുഷ്യന് വില കളയാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോന്ന് ചെയ്തു കൂട്ടിയിട്ട് ഒരു കാര്യം ചെയ്യും. ഇപ്പൊ തന്നെ അവളെ വിളിച്ചിട്ട് വീട് തിരിച്ചു പിടിക്കാനുള്ള കാര്യങ്ങൾ എന്തായാലും ചെയ്യാൻ നോക്ക്. എന്നെ ഇനി ശല്യപ്പെടുത്താൻ നിൽക്കണ്ട.
മോളെ, മോളെ,
മോളെന്താ പറഞ്ഞ്?
അവള് പറഞ്ഞത് അവൾക്ക് വേണ്ടിയിട്ടല്ല അത്ര നമ്മൾ കടം വാങ്ങിയത്, വേളി അവൾക്ക് വേണ്ടിയിട്ടല്ല, അവളോട് ചോദിക്കാം.
എന്താണ് മോൾ ഇങ്ങനെ സംസാരിക്കുന്നത്? അവർക്ക് വേണ്ടി കടം വാങ്ങിയെന്ന് അവർക്ക് അറിയുന്നില്ല. ഇങ്ങനെയുള്ള അവർക്ക് ഒന്നും ചെയ്തു കൊടുക്കണ്ടായിരുന്നു. അത് നമുക്ക് കടമില്ലാണ്ട് സമാധാനത്തോടെ ജീവിക്കാമായിരുന്നു. എല്ലാം അങ്ങോട്ട് ചെയ്തു കൊടുത്തു, ഇങ്ങോട്ട് ഒരു ഉറുപ്പിന് ഉപകാരമില്ല. വീട് ജപ്തി ചെയ്യാൻ വേണ്ടി ഒരു മനസ്സിലെങ്കിലും വേണ്ടേ? നമ്മൾ പെരുവഴി ഇറങ്ങാൻ പോവാ.
ഇനിയിപ്പോ അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല സുധേട്ടാ. അവൾ തരില്ല പറയുമ്പോ അവളുടെ വീട് പിടിച്ചു വാങ്ങാൻ പറ്റുമോ? ഞാൻ ശ്രുതി മോളെ ഒന്ന് വിളിച്ചു നോക്കട്ടെ, അവൾക്ക് നമ്മുടെ അവസ്ഥ മനസ്സിലാകാതിരിക്കില്ല.
നീ ഒന്ന് വിളിച്ചു നോക്ക്.
അപ്പൊ ഇതാണല്ലേ ഇവിടുത്തെ അവസ്ഥ. അല്ല, എത്ര രൂപയാ ബാങ്കിൽ ഇപ്പൊ അടയ്ക്കാനുള്ളേ?
മോളെ, പലിശയും പലിശന്റെ പലിശ അടക്കം 15 ലക്ഷം രൂപയായിട്ടുണ്ട്.
അയ്യോ, വെറും 8-9 ലക്ഷം രൂപയല്ലേ അച്ഛാ ലോൺ എടുത്തത്. ഇത് 15 ലക്ഷം തിരിച്ചടയ്ക്കാന്ന് പറഞ്ഞാൽ എന്തോ കൊള്ള പലിശയാ. എടുക്കണ്ടില്ലായിരുന്നു ഇക്കണക്കിന്.
മോളെ, നിനക്കറിയുന്നില്ല ഇവിടുത്തെ കാര്യം. ചേച്ചിന്റെ കല്യാണം കഴിഞ്ഞ് കുറച്ചാകുമ്പോഴത്തേ നിന്റെ കല്യാണം വന്ന ചേച്ചിക്ക് എത്ര സ്വർണം കൊടുത്തു അതുപോലെ മുഴുവൻ നീയും വേണമെന്ന് പറഞ്ഞോ. അത് മുഴുവൻ ഉണ്ടാക്കിയ പൈസ എത്രയായിന്ന് പറഞ്ഞിട്ടാ. അത് കഴിയുമ്പോഴേക്കും അവളുടെ പ്രസവം, നിന്റെ പ്രസവം, ഇതൊക്കെ വെറുതെ നടക്കുന്ന കാര്യമാണോ? എനിക്കും അച്ഛനും ചെറിയൊരു പണിയല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞങ്ങൾ എന്തൊക്കെ ചെയ്യും? അങ്ങനെയല്ലേ വീട് പണയം വെച്ചത്. അതിലിപ്പോ എത്ര വർഷമായി വെച്ചിട്ട് പിന്നെ ഒരു പലിശയ്ക്ക് പലിശ അവരെടുക്കുകയല്ലേ ബാങ്ക്.
എനിക്ക് വേണ്ടി മാത്രമല്ലല്ലോ എല്ലാ കടങ്ങളും വരുത്തി വെച്ചത്, അവക്കും കൂടി വേണ്ടിട്ടല്ലേ? അവനെന്തിനാ എന്നോട് മാത്രം ഇതല്ല പറയുന്നത്, അവളോടും കൂടി പറയേ.
ഞാൻ ആദ്യം വിളിച്ചത് അവളെയാ. അപ്പൊ അവളാ പറഞ്ഞ നിന്നെ വിളിച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിട്ട്. നിങ്ങൾ വെറുതെ തരണ്ട, കടമായിട്ട് തന്നാ മതി, ഞങ്ങൾ എന്തായാലും തിരിച്ചു തരാം.
മോളെ, മോളുടെ സ്വർണം പണയം വെച്ചിട്ടേ കുറച്ച് പൈസ തരാൻ പറ്റുമോ?
സ്വർണം പണയം വെക്കാനോ?
മോളെ, ഞങ്ങൾ നിനക്ക് തന്ന സ്വർണ്ണമില്ലേ, അതിൽ കുറച്ചെടുത്ത് പണയം വെച്ചിട്ട് തന്നെ 8-10 ലക്ഷം ഉറുപ്പ്യ കിട്ടും. അതിപ്പോ ബാങ്കിൽ കൊണ്ട് കൊടുത്താ ഈ ജപ്തിന്ന് ഒഴിഞ്ഞു കിട്ടുമല്ലോ പറഞ്ഞിട്ടാ.
നല്ല കാര്യേ. എന്റെ കയ്യിലെ സ്വർണം മുഴുവൻ ഞാൻ നിങ്ങൾക്ക് എടുത്തു തന്നെ ഞാൻ പിന്നെ എന്ത് ചെയ്യും?
മോള് പേടിക്കണ്ട, ഒരു 2 വർഷത്തിനുള്ളിൽ ഞങ്ങൾ എങ്ങനെ എടുത്തു തരാം.
തിരിച്ചു തരുന്ന ആൾക്കാര് അത് 2 വർഷത്തിനുള്ളിൽ. ഇത്ര വർഷമായിട്ട് ഈ വീടിന്റെ ലോൺ എടുത്തതിന്റെ പലിശ പോലും അടച്ചു തീർക്കാൻ പറ്റിയിട്ടില്ല. നിങ്ങളാണ് ഈ 2 വർഷം കൊണ്ട് എന്റെ സ്വർണം തിരിച്ചെടുത്തു തരുന്നത്. അല്ലെ പിന്നെ വേറൊരു വഴിയുണ്ട്. നിങ്ങൾക്ക് പൈസയല്ലേ അത്യാവശ്യം, പൈസ ഞാൻ തരാം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ വീട് എന്റെ പേരിൽ രജിസ്റ്റർ ചെയ്ത് തരണം. അത് പറ്റുമോ?
മോളെ, അത്
മനസ്സിലായി. എന്റെ പേരിൽ വീട് എഴുത്തരാൻ നിങ്ങൾക്ക് രണ്ടാൾക്കും താല്പര്യമില്ല, അതല്ലേ? അങ്ങനെയാണെങ്കിൽ സ്വർണം പ്രതീക്ഷിക്കണ്ട. ചില്ലറ പൈസയില്ല, ലക്ഷങ്ങളുടെ സ്വർണം എണ്ണി തരാൻ പോകുന്നത്.
നിർത്തടി അവിടെ. എന്റെ സ്വർണം നിന്റെ സ്വർണം പറഞ്ഞിട്ട് നിനക്ക് ആരുടെ സ്വർണം തന്ന്? ഞങ്ങൾ തന്ന സ്വർണ്ണമല്ലേ? നിന്റെ ചേച്ചിക്ക് നിനക്കും വേണ്ടിട്ടേ ചില്ലറ പൈസ ഒന്നല്ല ഞങ്ങൾ ചെലവാക്കിയത്. നീ ജനിച്ചെന്നെ ഓടിപ്പോയി എഞ്ചിനീയർ ആയതൊന്നുമല്ലല്ലോ. ഞങ്ങൾ രണ്ടാളും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാ നിങ്ങൾക്കൊക്കെ ജോലിയാക്കി തന്നത്. ആ ജോലി കിട്ടിയതിന്റെ ശേഷം എന്തെങ്കിലും അച്ഛൻ അമ്മ വേണോ? ആ വീട്ടിന്റെ വല്ല കടകളും നിനക്ക് നല്ല പോലെ അറിയാലോ. എന്തെങ്കിലും നിങ്ങൾ കൊടുക്കുന്നുണ്ടോ ബാങ്കിലേക്ക്? എന്തായി ലോണിന്റെ കാര്യം? ഒരു വാക്ക് നിങ്ങൾ രണ്ടുപേരും ചോദിച്ചിട്ടുണ്ടോ? നിങ്ങളൊക്കെ അടി മക്കള്.
നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലേ അത് നിങ്ങളുടെ കടമയാ. അല്ലാണ്ട് അതിൽ കൂടുതൽ നിങ്ങൾ രണ്ടാളും ചെയ്തു തന്നിട്ടില്ല. പിന്നെ ഈ വീടിന്റെ കാര്യം എന്റെ പേരിലേക്ക് ഇത് എഴുതി തന്നാലും നിങ്ങൾ ഇവിടെ താമസിക്കണ്ടെന്നൊന്നും ഞാൻ പറയില്ല. നിങ്ങൾ താമസിച്ചോ. പിന്നെ മോളെ വീടല്ലേ, ഞങ്ങളിങ്ങനെ എങ്ങനെ വന്ന് താമസിക്കും അങ്ങനത്തെ വല്ല വിചാരം ഉണ്ടെങ്കിൽ വാടക തന്നോ മാസം മാസം. നിങ്ങൾ പണിക്ക് പോകുന്നുണ്ടല്ലോ. അല്ലെങ്കിൽ ഈ വയസ്സുകാലത്ത് എന്തിനാ നിങ്ങൾക്ക് ഒരുപാട് സമ്പാദ്യം? ഒരു 8-ഓ 9,000-നോ ഞാൻ ഈ വീട് ശരിയാക്കാം. വേറെ ഒരു വീട് നിങ്ങൾക്ക് മഷിയിട്ട് നോക്കിയാൽ കിട്ടില്ല ഈ ഒരു പൈസക്ക്, അതും ഈ ഒരു ടൗണില്. പറ്റില്ലെങ്കിൽ രണ്ടാൾക്കും തുറന്ന് പറയാം. മോളല്ലേ എങ്ങനെ പറയും, അങ്ങനത്തെ ചിന്തകളൊന്നും വേണ്ട. നിങ്ങളിത് വിളിച്ച് പറഞ്ഞപ്പോ തന്നെ ഈ ഒരു ചിന്തയും മനസ്സിലിട്ടുകൊണ്ടാണ് ഞാൻ വന്നത്. പിന്നെ മഹേഷ് ചേട്ടൻ ജോലിക്ക് പോകാൻ നിൽക്കുകയായിരുന്നു. അപ്പൊ ഞാനാ പറഞ്ഞത് ഇങ്ങനെ വീടുണ്ടെങ്കിൽ നമുക്ക് എടുക്കാം, നിങ്ങൾക്കൊരു സഹായമാകുമല്ലേ. മൂപ്പര് ജോലി ലീവ് എടുത്തിട്ട് ഇങ്ങോട്ട് വരാൻ നിൽക്കുക. നിങ്ങളുടെ തീരുമാനം എന്താന്ന് പെട്ടെന്ന് അറിയിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വിളിച്ചു പറയായിരുന്നു. ഇനി വേണ്ടാന്നാണെങ്കിൽ തിരിച്ചു പോകാൻ പറയാ. എന്തിനാ അവരെ കൂടി മെനക്കെടുന്നത്? ഞങ്ങളുടെ സമയത്തിന് വിലയുണ്ട്. ഒന്ന് പറഞ്ഞ് എനിക്ക് പോവായിരുന്നു.
വിലയില്ലാണ്ടായതേ ഞങ്ങളുടെ സമയത്തിനാണ്ടി. നിങ്ങൾക്ക് എന്ന് ജനിച്ചോ അന്ന് മുതൽ മുഴുവൻ ജീവിക്കാൻ നിങ്ങൾക്ക് വേണ്ടി മാത്രമായിരുന്നു. നല്ല ഭക്ഷണം കഴിച്ചിട്ടില്ല, നല്ലൊരു ഡ്രസ്സ് ഇട്ടിട്ടില്ല. എല്ലാവരും യാത്ര പോകും, ഞങ്ങൾ പോകില്ല. ആ പൈസ എന്റെ മക്കൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ആവുമല്ലോ എന്ന് പറഞ്ഞിട്ട് അന്ന് മുതലിട്ട് ഇന്ന് വരെ നിങ്ങൾക്ക് വേണ്ടി മാത്രം ഞങ്ങൾ ജീവിച്ചിരിക്കണം. കാരണം ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ജീവിച്ചിട്ടില്ല. ഇനി നിനക്ക് വീടും കൂടെ വേണം അല്ലേ?
അപ്പൊ എങ്ങനെ കച്ചവടമൊക്കെ ഉറപ്പിച്ചാ?
പിന്നെതാ ഇവള് പറയുന്ന ഡീലിൽ തന്നെ നിൽക്കണമെന്നില്ല കേട്ടോ. ഒരു കച്ചവടം എന്ന് പറയുമ്പോൾ സംസാരിക്കുമല്ലോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അപ്പൊ നിങ്ങൾക്ക് വലിയ മോശമില്ലാത്ത രീതിയിൽ എത്ര രൂപ വേണമെന്ന് പറഞ്ഞാൽ മതി അല്ലേ? അപ്പൊ അതിൽ നമുക്ക് അങ്ങോട്ട് ഉറപ്പിക്കാം.
അതിന് ഞാൻ പറഞ്ഞതുപോലെ ചെയ്യാൻ ഇവർ റെഡിയല്ലാന്ന്. വീട് എന്റെ പേരിലേക്ക് എഴുതാനാണ് ഇവർക്ക് ഒട്ടും താല്പര്യമില്ല. ആയിക്കോട്ടെ, ഞാൻ ഡീലെന്ന് ഒഴിയാ. പക്ഷെ ഇതെന്നായാലും ചുറ്റിക്കറങ്ങി എന്റെ കാല് ചുവട് തന്നെ എത്തും. അതെനിക്ക് നന്നായിട്ട് അറിയാം. അന്ന് ദാ ഈ പൈസ കിട്ടും നിങ്ങൾ പ്രതീക്ഷിക്കണ്ട.
നീ അവരിങ്ങനെ പാനിക് ആക്കലടോ, ഒരു കച്ചവടല്ലേ, അവർക്കൊരു സമയം കൊടുക്ക് ചിന്തിക്കാൻ. നിങ്ങളെ സമാധാനത്തോടെ ഇരുന്ന് രണ്ടുപേരും കൂടെ ഒന്ന് ആലോചിക്കും. എന്നിട്ട് എന്താന്ന് ഞങ്ങളോട് പറ. ഞങ്ങൾ 10 മിനിറ്റ് കൂടെ വെയിറ്റ് ചെയ്യാം.
മനസ്സ് മാറി അവർക്ക് നല്ലത്. അല്ലെങ്കിൽ എന്താ, രണ്ടാളും കൂടി തെരുവിലേക്ക് ഇറങ്ങേണ്ടി വരും. എന്തായാലും ഈ കച്ചവടത്തിൽ ഞങ്ങൾക്ക് ലാഭമൊന്നുമില്ല, നഷ്ടമേ ഉള്ളൂ. എനിക്ക് വെറുതെ കിട്ടേണ്ട സ്ഥലാ അങ്ങോട്ടേക്ക് പൈസയും കൊടുത്ത് വാങ്ങാൻ പോകുന്നത്. ചില്ലറ പൈസയാ. അത് മനസ്സിലാക്കേണ്ട ഒരുമാതിരി. അല്ലെങ്കിലും എന്റെ പേരിൽ ഈ വീട് കിടന്ന അവർക്ക് എന്ത് നഷ്ടമാണുള്ളത്? വെറുതെ അല്ലല്ലോ, എണ്ണി എണ്ണി പൈസ കൊടുത്തിട്ടല്ലേ ലക്ഷങ്ങള്.
അപ്പൊ പിന്നെ എങ്ങനെയാ ഇതങ്ങട്ടെ ഇവള് പറഞ്ഞ പോലെ ഉറപ്പിക്കാം അല്ലേ? പൈസ ഞങ്ങൾ ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ ഇവിടെ എത്തിക്കാം. പിന്നെ വീടും പറമ്പും ബാങ്ക് ജപ്തി എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല അല്ലേ? അപ്പൊ അങ്ങനെ അങ്ങോട്ട് ഉറപ്പിക്കാം അല്ലേ? എന്തായാലും മക്കൾക്ക് ജന്മം കൊടുത്ത് വളർത്തി പഠിപ്പിച്ച് അവർക്ക് നല്ല ജോലിയാക്കി കൊടുത്ത് അതിൻ്റെ ഇടയ്ക്ക് വരുന്ന എല്ലാ ചെലവുകളെടുത്ത് പിന്നെ കല്യാണം, അവരുടെ പ്രസവം, അവരുടെ കുട്ടികളുടെ നൂലുകെട്ട്, അതിന് വേണ്ട ചെലവ്, ഹോ എന്തൊക്കെയാ ചെയ്തു കൊടുത്ത്. എന്നിട്ട് അവസാനം നിങ്ങൾക്ക് ചെറിയൊരു ഉപകാരത്തിന് വേണ്ടിയിട്ട് അവരെ മുന്നിൽ ചെന്ന് കൈ നീട്ടുമ്പോൾ ഇതാണ് അവസ്ഥ. നിനക്ക് എങ്ങനെയാണ് ഒരു ഉളുപ്പില്ലാണ്ട് ഇവരുടെ മുന്നിൽ ഇങ്ങനെ വിലപേശാൻ തോന്നുന്നത്? അവരുടെ സമ്പാദ്യം മുഴുവനുണ്ടല്ലോ നിനക്ക് നിന്റെ ചേച്ചിക്കും വേണ്ടിയിട്ട് മാത്രമാണ് അവർ ചെലവാക്കിയത്. അതൊന്നും ചെലവാക്കാണ്ട് നിങ്ങളുടെ കല്യാണത്തിന് സ്വർണ്ണമൊന്നും വാങ്ങി തരാണ്ട് നിങ്ങൾക്ക് വേണ്ടി ഒരു രൂപ പോലും ചെലവാക്കാണ്ടിരുന്നെങ്കിൽ ഇന്ന് അവർക്ക് വലിയ കാറും വലിയ വീടും ഇഷ്ടംപോലെ സ്ഥലം ഉണ്ടായേനെ. അതവർ ചെയ്തില്ല. അതിന് പകരം അവരെ കയ്യിലുണ്ടായിരുന്ന ഒരു രൂപയാണെങ്കിലും അത് മക്കൾക്ക് വേണ്ടി എടുത്തു വെച്ചു. എന്താ കാരണം? അവരൊന്നും കഷ്ടപ്പെട്ടതുപോലെ നീയൊന്നും കഷ്ടപ്പെടരുതെന്ന് വിചാരിച്ചിട്ട് നീ കയറി ചെല്ലുന്ന വീട്ടിൽ സന്തോഷത്തോടെ ജീവിക്കണം. അവിടെ ഒരാൾ നിന്നെ ഒന്ന് കുത്തി നോക്കിയെന്നുള്ള വിചാരമുള്ളതുകൊണ്ട്. അതുകൊണ്ട് ഇപ്പൊ അവരെ അവസ്ഥ എന്തായി? വെറും പാപ്പരായിട്ട് നിന്റെ ഒക്കെ മുന്നിൽ ഇങ്ങനെ കൈ നീട്ടേണ്ട ഗതി വന്നു. നീ നിന്റെ അച്ഛനമ്മേനെ എങ്ങനെ കാണുന്നത് എനിക്കറിയില്ല. ഒരുപക്ഷെ അവർ നിന്നെ പഠിപ്പിക്കാനും വളർത്താനും കല്യാണം കഴിച്ചു വിടാനും നിന്റെ എല്ലാ കാര്യങ്ങളും ചെയ്തു തരാനും ഉപകരണമായിരിക്കും. എന്തായാലും അവർ തന്ന ഉപ്പും ചോറും കഴിച്ചിട്ടല്ലേ നീ വളർന്ന് ഈ നിലയ്ക്ക് എത്തിയത്. അതുകൊണ്ട് അവർ ചെയ്തതിനൊക്കെ തിരിച്ചുള്ള ഉത്തരവാദിത്വം നിനക്കുണ്ട്. നിന്റെ കല്യാണത്തിന് ഇവർ കുറെ സ്വർണം തന്നല്ലേ, അന്ന് നീ ആ സ്വർണം ഇട്ടു, അതിനുശേഷം ലോക്കറിൽ വെച്ചു.
അച്ഛനും അമ്മയെന്ന് കൊടുത്ത സ്വർണത്തിന്റെ ഇരട്ടി വാങ്ങാനുള്ള പൈസ ഇപ്പൊ അവളായിട്ടുണ്ട്. അത്രയും നല്ല ജോലിയല്ലേ നിങ്ങൾ രണ്ടുപേരും കൂടെ അവൾക്ക് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. ആ സ്വർണ്ണം ഇപ്പൊ എന്തായാലും വെറുതെ ലോക്കർ കിടക്കുക. ഞങ്ങൾക്ക് എന്തായാലും ഇപ്പൊ ഉപകാരമൊന്നുമില്ല. ആ സ്വർണ്ണം ഇപ്പൊ നിങ്ങൾക്കാണ് ആവശ്യം. നാളെ ഇവളാ സ്വർണം കൊണ്ടുതരും. നിങ്ങൾ വിറ്റിട്ടോ പണം വെച്ചിട്ടോ എന്ത് ചെയ്തിട്ടാലും വേണ്ടില്ല, ഈ വീട് തിരിച്ചു പിടിക്കാൻ നോക്ക്. സ്വന്തം അച്ഛനും അമ്മയും ഇങ്ങനെ കഷ്ടപ്പെടുമ്പോഴേ അവിടെ ആൺമക്കൾ പെൺമക്കൾ എന്നൊന്നുമില്ല, എല്ലാ മക്കൾക്കും അവരോടുള്ള കടമ ഒരുപോലെ. അതുകൊണ്ടേ നാളെ ഇവരുടെ എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്തിട്ട് മാത്രം നീ അങ്ങോട്ട് വന്നാൽ മതി. നിങ്ങൾ രണ്ടുപേരും വിഷമിക്കണ്ട, സമാധാനത്തോടെ ഇരുന്നു. ഞാൻ ഇറങ്ങട്ടെ.